ഓം. പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയ ആത്മസഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 77-ാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം. പരമൊരു വെണ്ണു പരന്ന ശക്തി കാറ്റാം, അറിവ് അനലഞ്ചലം അക്ഷം ഇന്ദ്രിയാർത്ഥം, ധരണി ഇതിങ്ങനെ അഞ്ചു തത്വമായി നിന്നെരിയും ഇതിൻ്റെ രഹസ്യം ഏകമാകും. പരമൊരു വിണ്ണു പരന്ന ശക്തി കാറ്റാം, അറിവനലൻ ജലമക്ഷം ഇന്ദ്രിയാർത്ഥം, ധരണി ഇതിങ്ങനെ അഞ്ചു തത്വമായി നിന്നെരിയും ഇതിൻ്റെ രഹസ്യം ഏകമാകും. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. പരമൊരു വെണ്ണ്, പരമമായ ആത്മാവ് ആകാശം, പരന്ന ശക്തി കാറ്റാം, സർവവ്യാപിയായ മായാശക്തിയാണ് കാറ്റായിരിക്കുന്നത്. അറിവനലൻ, അറിവ് അഗ്നിയാണ്. ജലം അക്ഷം, ഇന്ദ്രിയങ്ങൾ ജലമാണ്. ഇന്ദ്രിയാർത്ഥം ധരണി, ഇന്ദ്രിയ വിഷയങ്ങളാണ് ഭൂമി. ഇതിങ്ങനെ ഇങ്ങനെ സത്തും ചിത്തും ഒരു വ്യവസ്ഥയിൽ അഞ്ചു തത്വമായി നിന്നെരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ രഹസ്യം അഞ്ചു ഭൂതങ്ങളും അറിവിൻ്റെ അഞ്ചു ഭാവങ്ങളും ചേർന്നെരിയുന്ന ഈ രഹസ്യം ഏകമാകും, ഏകം ആണ്. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. പരമമായ ആത്മാവാണ് ആകാശം. സർവവ്യാപിയായ മായാശക്തിയാണ് കാറ്റായിരിക്കുന്നത്. അറിവ് അഗ്നിയാണ്. ഇന്ദ്രിയങ്ങൾ ജലമാണ്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഭൂമി. ഇങ്ങനെ സത്തും ചിത്തും ഒരു വ്യവസ്ഥയിൽ അഞ്ചു തത്വമായി നിന്നെരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അഞ്ചു ഭൂതങ്ങളും അറിവിൻ്റെ അഞ്ചു ഭാവങ്ങളും ചേർന്നെരിയുന്ന ഈ രഹസ്യം ഏകമാണ്. നമുക്കിനി വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് കടക്കാം. പ്രപഞ്ചം ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയെ നിശ്ചിതമായ ചില നിയമങ്ങളിലൂടെയാണ് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ബാഹ്യലോകത്ത് പ്രപഞ്ചത്തിനൊരു വ്യവസ്ഥയുള്ളതുപോലെ തന്നെ ആന്തരിക ലോകത്തും ഒരു വ്യവസ്ഥയുണ്ട്. തൃപ്പാദങ്ങൾ ഇതെല്ലാം വളരെ മുമ്പേ അടുക്കും മുറയോടും കൂടി അറിയുന്ന വിധം പറഞ്ഞു തന്നിട്ടുമുണ്ട് നമുക്ക്. ഒരു വശത്ത് ആകാശം, വായു, അഗ്നി, ജലം, പൃഥിവി ഇതൊക്കെ ചേർന്ന ബാഹ്യപ്രപഞ്ചം.
ഇനിയും ആന്തരപ്രപഞ്ചത്തിൽ തത്തുല്യമായ പരമമായ ബോധം, പരന്നടിയുന്ന മായാശക്തി, നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായ അറിവുകൾ, ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയാർത്ഥങ്ങൾ ഇവ അഞ്ചിനെയും പഞ്ചഭൂതങ്ങളുമായിട്ട് തട്ടിച്ചറിയണം. ആകാശം നമുക്ക് പരിചിതമാണല്ലേ? എന്നാൽ പരമമായ ആത്മാകാശം നമുക്ക് പരിചിതമല്ല. അതുകൊണ്ടാണ് ആകാശത്തിൻ്റെ അനന്തതയും ഔന്നത്യവും സൂക്ഷ്മതയും സർവവ്യാപകതയും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് പരമമായ ബോധത്തെ അതുമായി ചേർത്ത് വയ്ക്കുന്നത്. വായുവിൻ്റെ ശക്തി അപ്രതിഹതമാണ്. എല്ലായിടത്തും പരന്നടിച്ചുകൊണ്ടിരിക്കുന്ന കാറ്റിനോടാണ് മായാശക്തിയെ ബന്ധപ്പെടുത്തുന്നത്. ഒരു ചെറിയ അണു മുതൽ ആകാശം വരെയുള്ള സർവ്വതിലും മായാശക്തി ഒളിഞ്ഞും തെളിഞ്ഞും വീശുന്നുണ്ട്. ബോധത്തിലുണ്ടാകുന്ന എല്ലാ അറിവുകളും അഗ്നിതത്വമാണ്. ഇന്ദ്രിയങ്ങളാകട്ടെ ജലതത്വത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ധരണിയെ ഇന്ദ്രിയ വിഷയങ്ങളുമായി യോജിപ്പിച്ചറിയണം. അപ്പോൾ നാം ചിന്തിച്ച് ഒരിക്കലും കാടുകയറി പോകുകയില്ല. കേവല ബോധത്തിൽ ഇവയെല്ലാം ഒരു വ്യവസ്ഥയോടുകൂടി പെരുമാറുന്നത് ഒരു സാക്ഷിയെപ്പോലെ നോക്കിക്കാണാൻ നമുക്ക് കഴിയും. പരമമായ ആഹ്ലാദമാണത്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, 77-ാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.